അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ല ചെറിയ രീതിയിൽ ആദായമൊക്കെയുള്ള, അതും വറ്റാത്ത കിണർ വെള്ളമുള്ള നിരപ്പായ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ക്വാർട്ടേഴ്സ് കെട്ടുന്നവർക്കും അതുപോലെ വീട് വെക്കുന്നവർക്കും അപ്പാർട്ട്മെൻറ്റ് കെട്ടുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ ചെക്കിച്ചേരി, ചെക്കിച്ചേരിൻ്റെയും കോടോപ്പള്ളിൻ്റെയും ഇടയിലായിട്ട് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത്. അതും ബസ് റൂട്ടിൽ നിന്ന് മുപ്പത് മീറ്റർ നടന്നു പോകാനുള്ള ദൂരത്ത് ആ സ്ഥലം വരെ റോഡുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും അടുത്തായിട്ടുള്ളത് ക്രിസ്ത്യൻ പള്ളിയാണ്, നൂറ് മീറ്റർ. കൂടാതെ ചെറുപുഴ ടൗണ്, അതുപോലെ തേർത്തല്ലി ടൗണ്, alakode ടൗണ് എല്ലാം അടുത്തായിട്ടുള്ളതാണ്. വീട് വെക്കുന്നവർക്കും അതുപോലെ ക്വാർട്ടേഴ്സ് കെട്ടുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. ആദായമായിട്ടുള്ളത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്. അതായത് വർഷത്തിൽ രണ്ട് കിൻഡിൽ അടക്ക കിട്ടും. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ആദായമുള്ള സ്ഥലമാണ്. അപ്പോൾ വീട് വെക്കുന്നവർക്കും അതുപോലെ ക്വാർട്ടേഴ്സ് വെക്കുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. സ്കൂളാണെങ്കിലും കോളേജാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ടൗൺ ആണെങ്കിലും ഏറ്റവും അടുത്തായിട്ടുള്ളതാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും.